വിവാഹ സമയത്ത് തുടങ്ങി ആദ്യം തന്നെ ചോദിക്കാക്കുന്ന കൊണ്ട് എങ്ങനെ വെളുത്തിട്ടാ കറുത്തിട്ടാ വളരെ ഈസി ആയിട്ട് ചോദിക്കും, തുറന്ന് ചോദിക്കും. എന്നിട്ട് അതിൻ്റെ പേരിൽ തെറ്റിപ്പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതിന് ആ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് കൊണ്ടാണ് എന്ത് വെളുപ്പിനാണ് മുൻഗണന എന്ന് സമൂഹം ഇവിടെ വിധിച്ചു കഴിഞ്ഞു. അത് സിനിമകൾ തന്നതാണ് ആ ചിന്താഗതി, അത് മീഡിയകളിൽ നിന്ന് ഉണ്ടായ ചിന്താഗതിയാണ്, അത് ഇവിടുത്തെ ലിബറൽവാദികൾ കൊണ്ടുവന്ന ചിന്താഗതിയാണ്.
ആ അന്നിടുന്ന ഡ്രസ്സ് പോലും ആരുടെയല്ല, ഈ വിവാഹം കഴിക്കുന്ന കക്ഷിയില്ല. പിറ്റേ ദിവസത്തോളം അവനത് ഊരി കൊടുക്കും. പിന്നെ ഇപ്പം വിവാഹം ഊരി വെക്കുന്നതിൽ എന്ത് താല്പര്യക്കുറവുണ്ടാവുക? അവനെ സംബന്ധിച്ചോളം എന്ത് ചെയ്യുന്നില്ല മാനസികമായി. ഇപ്പം എനിക്കൊക്കെ ഞാൻ എൻ്റെ വിവാഹ വസ്ത്രം
വിവാഹം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ രണ്ടു വ്യക്തികൾക്ക് മാത്രമല്ല, അവരുടെ കുടുംബങ്ങൾക്കും ആനന്ദവും സന്തോഷവും നൽകുന്ന ഒരു മഹിതമായ സംവിധാനമാണ്. എന്നാൽ പലപ്പോഴും പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിലൊക്കെ പൊതുവിലെന്ന് പറഞ്ഞുകൂടാ ഒറ്റപ്പെട്ടാണെങ്കിൽ കൂടി വിവാഹത്തിൻ്റെ പേരിൽ വ്യത്യസ്തമായ ആഭാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വിവാഹ രണ്ടു തലമാണ്. ഒരു തലം വിവാഹത്തിന് ശേഷം വ്യത്യസ്തമായ രീതിയിലുള്ള പീഡനങ്ങൾ പെൺകുട്ടികളടക്കം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നിറത്തിൻ്റെ പേരിൽ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുകയുണ്ടായ സംഭവം നമ്മൾ അറിഞ്ഞു. അതുപോലെ തന്നെ വിവാഹ ആഭാസങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ പടക്കം പൊട്ടിച്ചുമൊക്കെ നടക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയും യഥാർത്ഥത്തിൽ നിൽക്കുന്നു. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്?
അല്ല, ഈ പിന്നെ വിവാഹിതയായ കുട്ടി ഇപ്പോൾ ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വിഷയമാണല്ലോ ഇപ്പോൾ ഒരു അതിൻ്റെ കാരണമായിട്ട് പറഞ്ഞത് അവരുടെ നിറം കറുത്തുപോയി എന്നുള്ളൊരു ആക്ഷേപം എന്ത് ചെയ്തു, നിരന്തരമായി ഭർത്താവ് ഉന്നയിച്ചു. അതുപോലെ തന്നെ അവൾക്ക് പല ഭാഷകൾ അറിയില്ല, എൻ്റെ ഒരു ഇമേജിനനുസരിച്ച് വന്നില്ല എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ, ഇത് നമുക്കിപ്പോൾ പത്രങ്ങളിൽ വന്നൊരു വാർത്തയാണ്. ഞാനിതിൻ്റെ ഒരു മറുപക്ഷം ഒന്ന് അന്വേഷിച്ചു. അപ്പം അന്വേഷിച്ചപ്പോൾ എനിക്കതിനെ അവരുടെ ഇപ്പം ഈ ഭർത്താവിൻ്റെ ഒരു പക്ഷക്കാരുണ്ടല്ലോ, ഭർത്താവിനൊന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു പക്ഷത്ത് നിന്നുള്ള ഒരു മീഡിയകളിൽ എന്ത് ചെയ്തിട്ടില്ല, വേണ്ടതുപോലെ ഒരു വിവരണം വന്നിട്ടില്ല. ഇനി അവരവരുടെ കേസിൻ്റെ വഴിക്ക് പിന്നെ മുന്നോട്ട് പോവുകയുണ്ടാവും. അപ്പോൾ ഈ കേസിനി മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ഇവരിതിൽ കുറ്റക്കാരാണോ അല്ലേ എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ, ഇപ്പം ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ മീഡിയകളിൽ പെട്ടെന്ന് വരുന്ന വാർത്ത വെച്ചുകൊണ്ട് നമ്മളതിനെ അതിൻ്റെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് സംസാരിക്കുന്ന രീതി എന്തല്ല ശരിയാണ്. ഈ കുറച്ച് കാലം മുന്നോട്ട് പോയിട്ട് ഒരു പക്ഷേ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഇയാളെ പുറത്ത് വിട്ടുകൂടായില്ല, ഈ കുട്ടി ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണം വേറെ ആയിരിക്കും എന്നും പറയും. അതല്ല, ഇപ്പം ഈ പറഞ്ഞത് ആണ് വസ്തുത എങ്കിൽ അത് അത്യന്തം ഗുരുതരമാണ്, ഇവർ ചെയ്തത് മഹാ അപരാധമാണ്, അതൊരിക്കലും ഒരു വിശ്വാസിക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമുക്ക് വസ്തുത അറിയില്ല, അതുകൊണ്ട് നമ്മളതിൻ്റെ വിധി പറയാനും നമ്മളെ ആളല്ല, അതതിൻ്റെ വിധിക്കനുസരിച്ച് വരട്ടെ. നമ്മളിവിടെ സംസാരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ വിഷയമാണ്. അതായത് ഒരു വർണ്ണത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു ടോർച്ചറിങ് ഉണ്ടായി എന്ന ആ മാറ്ററിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇവിടെ എടുക്കുന്നത്. അത് പറയുമ്പോൾ എനിക്ക് സംസാരിക്കാനുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പോൾ ഈ വിവാഹം നടക്കുന്ന സന്ദർഭത്തിൽ ഒരു കുറേ അനാവശ്യ ധൃതികൾ ഇന്ന് സമൂഹത്തിൽ കാണുന്നുണ്ട്. ഈ വിഷയത്തിലുണ്ടായത് എന്താണെന്ന് നമുക്കറിയില്ല. പൊതുവേ ഇത് വെച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് കാണുന്നത് ഇപ്പം ഈ പിന്നെ വിവാഹത്തിന് പിന്നെ വധുവിനെ പോയി കാണും, അത് കുടുംബങ്ങളൊക്കെ പോയി കാണും. വരൻ ഒരു പക്ഷേ വിദേശത്തായിരിക്കും, അവന് വരാൻ ലീവ് കിട്ടൂല. അപ്പോൾ അവനെന്തെന്ന് പറയും, അത് നിങ്ങൾ വീഡിയോ എടുത്തിട്ട് അവളൊന്ന് സംസാരിക്കുന്ന രൂപവും കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി, ഞങ്ങൾ വീഡിയോ ചാറ്റിങ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ കണ്ടോളാം, നിങ്ങൾ നേരിട്ട് പോയി കാണും ചെയ്താൽ മതി എന്നൊക്കെ പറയും. എന്നിട്ട് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഇവർ ഈ രീതിയിൽ പിന്നെ കുടുംബങ്ങൾ പോവും കാണും അതുപോലെ വീഡിയോയിലൊക്കെ. അത് വരുന്ന ദിവസവും സമയമൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. പലപ്പോഴും സംഭവിക്കൽ എന്താ വെച്ചാൽ പിന്നെ കുട്ടികൾ അതിനു വേണ്ടി മേക്കപ്പ് ഇട്ട് ഒരുങ്ങും. അതൊരു എന്നെ കാണാൻ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വേണ്ടി ഒരുങ്ങും. ആ ഒരുങ്ങി വരുമ്പോൾ ആരും എന്താകാൻ പറ്റും, ഭയങ്കര സംഭവമാക്കാൻ ആർക്കും പറ്റില്ല. അതിന് പറ്റുന്ന കോസ്മെറ്റിക് സാധനങ്ങൾ നാട്ടിലുണ്ടല്ലോ. ഇതാണ് എന്ത് ചെയ്യുന്നത്, ഈ വരുന്ന കുടുംബങ്ങളും കാണുന്നത്, ഈ വ്യക്തിയും കാണുന്നത്. അത് കണ്ടുകൊണ്ടാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, കല്യാണം ഉറപ്പിക്കുന്നതും മുന്നോട്ട് പോകുന്നതും. എന്നിട്ട് പിന്നെ യഥാർത്ഥ ജീവിതത്തിൽ ഇതൊന്ന് കഴുകിയ സംഭവം തീർന്നല്ലോ. പിന്നെ കാണുമ്പോഴാണെന്ന് ഞാൻ കണ്ട ആളല്ലതെന്ന് വരുന്നത്. മനസ്സിലാകുന്നുണ്ടോ?
തീർച്ചയായും
അപ്പോൾ ഇവിടെ സംഭവിക്കണം എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ സൗന്ദര്യ സങ്കല്പം അത് തന്നെ പ്രശ്നമാണ്. മനുഷ്യൻ കറുത്ത ആളുണ്ടാവും, വെളുത്ത ആളുണ്ടാവും, ഇരുണ്ട കളറുണ്ടാവും, അതിലല്ലല്ലോ പ്രധാനം, അതല്ലല്ലോ പ്രശ്നം. മനുഷ്യൻ്റെ സ്വഭാവം, അവൻ്റെ വിശ്വാസം, അവൻ്റെ സംസ്കാരം, ഇതിലേക്കല്ലേ നോക്കേണ്ടത്. അല്ലാതെ നിറത്തുമൊക്കെ നോക്കിയിട്ട് കാര്യം തീരുമാനിക്കണം എന്നുള്ളത് ഇവിടെ സാമൂഹ്യശാസ്ത്രങ്ങളിലും പറയണില്ല, ഈ പിന്നെ മതപരമായ സംഗതികളിലും പറയണില്ല. എനിക്ക് സമുദായത്തിനോട് പറയാനുള്ളത്, ഇത് കുറച്ച് എത്ര പറഞ്ഞാലും ഇസ്ലാമുമായി ഒരു നിലക്കും യോജിച്ചു പോകാത്ത ഒരു കാഴ്ചപ്പാടാണ്. ഇത് എവിടുന്ന് തുടങ്ങുന്നുണ്ടെന്നറിയോ? ഇത് എവിടുന്ന് തുടങ്ങുന്നതെന്ന് വെച്ചാൽ പിന്നെ വിവാഹ സമയത്ത് തുടങ്ങി. ആദ്യം തന്നെ ചോദിക്കാക്കുന്ന കൊണ്ട് എങ്ങനെ വെളുത്തിട്ടാ കറുത്തിട്ടാ, വളരെ ഈസി ആയിട്ട് ചോദിക്കും, തുറന്ന് ചോദിക്കും. എന്നിട്ട് അതിൻ്റെ പേരിൽ തെറ്റിപ്പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിന് ആ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് കൊണ്ടാണ് എന്ത്, വെളുപ്പിനാണ് മുൻഗണന എന്ന് സമൂഹം ഇവിടെ വിധിച്ചു കഴിഞ്ഞു. അത് സിനിമകൾ തന്നതാണ് ആ ചിന്താഗതി, അത് മീഡിയകളിൽ നിന്ന് ഉണ്ടായ ചിന്താഗതിയാണ്, അത് ഇവിടുത്തെ ലിബറൽവാദികൾ കൊണ്ടുവന്ന ചിന്താഗതിയാണ്, അത് സ്ത്രീ പിന്നെ പുതിയ വാദക്കാർ കൊണ്ടുവന്ന ചിന്താഗതിയാണ്. ഈ കോസ്മെറ്റിക് ഉൽപ്പന്നത്തിൻ്റെ കമ്പോളക്കാരുടെ അവർ സമൂഹത്തിലേക്ക് അടിച്ചു കയറ്റിയ ഒരു പിന്നെ ധാരണയാണത്. ആ ധാരണയുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ വേഗം വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് വരുന്നത് എന്താ, കറുപ്പ വെളുപ്പം എന്നുള്ള. ഇത് വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു നിലക്കും ആ രീതിക്ക് എന്ത് ചെയ്യാൻ പോകാൻ പാടില്ല. ഇവിടെ അതല്ലല്ലോ ഇതിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. ഫളുഫർ ബിദാത്തിദ്ദീൻ, നിങ്ങൾ ദീനിനാണ് എന്ത് ചെയ്യണം, സൗന്ദര്യം നോക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല, മനുഷ്യന് സൗന്ദര്യം നോക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതല്ല പ്രയോറിറ്റി കൊടുക്കേണ്ടത്. പ്രയോറിറ്റി എന്താ കൊടുക്കേണ്ടത്?
ദീനാണ്.
സൂക്ഷ്മതയാണ്, മനുഷ്യൻ്റെ ജീവിത വിശുദ്ധിയാണ് നോക്കേണ്ടത്. അത് നോക്കുന്നതിന് പകരം വേറെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു വളരെ സാധാ സീത പറയുന്ന കറുത്തിട്ട് വെളുത്തിട്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു മോശപ്പെട്ട കാര്യമായിട്ട് സമൂഹത്തിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, അത് ബോധവൽക്കരിക്കേണ്ടതുണ്ട്. പിന്നെ അങ്ങനെ ഒരു കുട്ടി ഉണ്ടായെന്ന് വിചാരിക്കുക, പ്രസവിച്ചു എന്ന് കരുതുക. പ്രസവിച്ച ഉടനെ ചോദിക്കുന്ന ചോദ്യമാണ്, അവിടുന്ന് തുടങ്ങേണ്ടതേ, കുട്ടി കറുത്തിട്ട വെളുത്തിട്ട അവിടുന്ന് ചോദിക്കും. അതുകൊണ്ട് സമുദായം ഇത്തരം ആത്മഹത്യകളും പ്രശ്നങ്ങളും ചർച്ച ചെയ്യുമ്പോൾ ഈ ചോദ്യം ചോദിക്കുന്ന ആൾക്കാർ കൂടി ഇതിൽ പ്രതികളാണെന്ന് ഞാൻ പറയും. ആ ചോദ്യം ചോദിക്കുന്ന ആൾക്കാർ കൂടി ഇതിൽ പ്രതികളാണെന്ന് നമ്മൾ പറയേണ്ടി വരും. പറഞ്ഞു പോകണമെന്നാണ് ഞാൻ പറയുന്നത്. അവിടുന്ന് പോരണ, അവിടുന്ന് തിരുത്തി പോരണ ഈ വിഷയം. അതുപോലെ അവിടുന്ന് തുടങ്ങിയിട്ട് പിന്നെ പല ഘട്ടങ്ങളിലും ഈ ചോദ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി വിവാഹത്തിൻ്റെ സമയത്ത് ഇപ്പോൾ പേരക്കുട്ടി മുതൽ വല്യമ്മ വരെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് കല്യാണത്തിൻ്റെ തലേന്ന് പുട്ടിയിട്ട് വളരെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ച് ആൾ മാറിയിട്ടാണ് എന്ത് ചെയ്യണത് വരുന്നത്. ഇതിന് ലക്ഷങ്ങളാണ് ചെലവഴിക്കണതേ, ചെറിയ പൈസ ഒന്നുമല്ല. കല്യാണത്തിന് ഭക്ഷണത്തിന് കൊടുക്കുന്നതിലേറെ കാശ് ഇതിന് കൊടുക്കുന്ന അവസ്ഥ എന്ത് ചെയ്യുന്നുണ്ട്. ഇത്രയും ആളുകൾ ഒരുങ്ങി വരണമെങ്കിൽ എത്ര, ഇതൊരു സംസ്കാരമായി ഇന്ന് Kerala ത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു അവസ്ഥ നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ പുതിയ ചെറുപ്പക്കാരും ആളുകളൊക്കെ എന്ത് ചെയ്യുന്നത്, സൗന്ദര്യ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഈ സിനിമയും ഈ പൊതുബോധവും ഈ കോസ്മെറ്റിക് ഇൻഡസ്ട്രി ഉണ്ടാക്കി കൊടുത്ത കാഴ്ചപ്പാടിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനത്തെ സംഭവങ്ങളെ നമ്മൾ ആ ഒരു തലത്തിൽ വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്, ചർച്ച ചെയ്യേണ്ടത്. പിന്നെ ഈ ബോഡി ഷേമിങ്, ഈ കുറിയ ആളാണ്, നീണ്ട ആളാണ്, തടിച്ച ആളാണ്, ഇത് പറഞ്ഞുകൊണ്ടുള്ള രൂപമുണ്ടല്ലോ, അതൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട സംഗതികളാണ് എന്ന് ഈ വിഷയം വെച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കണ്ടതെന്താ വെച്ചാൽ, മേക്കപ്പ് ഇടാത്ത ആളുകൾ, സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അവർ സൈക്കോപാത്തുകളാണ്. പുതിയ കണ്ടെത്തലാണ്. അതായത് സാവോപോളോ സർവകലാശാലയിലെ ഒരു ഗവേഷകൻ്റെ കണ്ടെത്തലാണ് ഇപ്പോൾ അത്. അപ്പോൾ എന്താ, ഈ കോസ്മെറ്റിക് ഇൻഡസ്ട്രി ഈ രീതിയിലുള്ള പഠനങ്ങൾ വരെ ഇവരെ കൊണ്ട് ഉണ്ടാക്കിച്ചിട്ട് പുറത്ത് വിട്ട് ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. പിന്നെ അടിസ്ഥാന ആവശ്യമായ വിദ്യാഭ്യാസം പോലുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്നതിൻ്റെ 10 ഇരട്ടി എന്തിനു ചെലവാക്കുന്നുണ്ട് ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്ക് ഉപയോഗിക്കണം. അപ്പോൾ സ്കൂളുകളിലടക്കം കുട്ടികളുടെ ബാഗിൽ ഈ സംവിധാനങ്ങളുണ്ട്. അത് കുറച്ച് ഒഴിവ് കിട്ടിയ പോലെ അതുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. അതേപോലെ തന്നെ എന്തിന് ചില അധ്യാപികമാർ അവരൊക്കെ ഈ സംഗതികൾ യഥേഷ്ടം ഉപയോഗിക്കുന്നൊരവസ്ഥ ഉണ്ട്. എന്തിനധികം സർജറികൾ ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ട് സൗന്ദര്യത്തിന് വേണ്ടി പിന്നെ സർജറികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ. ഇത് എവിടേക്ക് എത്തിക്കുന്നത്? തൊലിയിലുള്ള ക്യാൻസറിന് ഇത് വലിയ രൂപത്തിൽ കാരണമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. 2024 റിപ്പോർട്ട് പ്രകാരം ഏകദേശം 15 ലക്ഷം ക്യാൻസർ രോഗികൾ ഈ തൊലിയുമായി ബന്ധപ്പെട്ട് ക്യാൻസർ രോഗികളുണ്ട് എന്നാണ് എന്ത് കണക്കുകൾ പറയുന്നത്. അപ്പോൾ ഇതിലേക്കൊക്കെ ഇത് പോകുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് പിന്നെ ഇപ്പോൾ അമേരിക്കയിലും മറ്റുമൊക്കെ ഈ വർണ്ണ വിവേചനം എന്ത് ചെയ്യുന്നത്? വിവേചനം എന്നുള്ളത് മതത്തിൻ്റെ പേരിലുണ്ട്, പിന്നെ വർണ്ണത്തിൻ്റെ പേരിലുണ്ട്, അതേപോലെ തന്നെ കാസ്റ്റിൻ്റെ പേരിലുണ്ട്, പിന്നെ വംശത്തിൻ്റെ പേരിലുണ്ട്, പലതിൻ്റെ പേരിലും വിവേചനങ്ങൾ. അപ്പോൾ ഒരു ഡിസ്ക്രിമിനേഷനും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ഓൺ ചെയ്യാൻ പാടില്ല. ഇസ്ലാം പറഞ്ഞു വളരെ കൃത്യമാണ്, മനുഷ്യൻ ആദമിൽ നിന്ന്, ആദം മണ്ണിൽ നിന്ന്, അറബിക്ക് അനറബിയേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല ധർമ്മനിഷ്ഠ കൊണ്ടല്ലാതെ എന്നാണ്.
കറുത്തവനെ
എത്ര കൃത്യമാണ് ആ വാക്ക്. അതിൻ്റെ അനുയായികൾ കുട്ടി പ്രസവിച്ചാൽ കറുപ്പ വെളുപ്പ, അതുപോലെ കല്യാണത്തിന് പിന്നെ കാര്യം ആലോചിക്കുമ്പോൾ കറുപ്പ വെളുപ്പ എന്ന് ചോദിക്കുകയും അത് പിന്നെ ജീവിതത്തിലൊരു പ്രശ്നമാക്കുകയും അത് വെച്ചുകൊണ്ട് പിന്നെ പെൺകുട്ടികളെ ടോർച്ചർ ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന മെസ്സേജ് കൂടി ഈ ഒരു വിഷയത്തിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ വായിച്ചെടുക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കറുപ്പ് അത്ര മോശപ്പെട്ട കാര്യമില്ല. ഇപ്പം നമ്മളെല്ലാവരും തിരിഞ്ഞ് നിസ്കരിക്കണ കഅബല്ലേ, കഅബൻ്റെ കളർ എന്താ? നമുക്കൊരു പ്രശ്നം തോന്നണില്ലല്ലേ, അവിടെ പോയിട്ട് കണ്ണെടുക്കാതെ നമ്മൾ നോക്കി നിൽക്കണില്ലേ? അങ്ങനെ കറുപ്പിന് എത്രയോ അഴകുണ്ട്, അതിൽ യാതൊരു സംശയമല്ല. പിന്നെ വെളുപ്പിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ആളുകൾ കഫൻ പുടവയെ പലപ്പോഴും എന്ത് ചെയ്യും, അതിൽ നിന്ന് അകലം പാലിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവിടേക്കെത്തും അപ്പോൾ ഭയപ്പെട്ട് ഓടുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ഭയപ്പെട്ട് ഓടില്ല,
അപ്പോൾ ഇതൊക്കെ ഇതിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ചേർത്ത് വെക്കേണ്ടതുണ്ട്. പിന്നെ ഈ കുഫു വെക്കുക എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് വിവാഹ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാൾക്കും ഒരുമിച്ച് ഇത് ശരിക്ക് സീറ്റിംഗ് ആകുക എന്നുള്ളത്, അതിന് വളരെ പ്രാധാന്യം എന്ത് ചെയ്യണം, കൊടുക്കണം. അത് ഈ ഓൺലൈനിലും അവിടെയും ഇവിടെയും കൊണ്ട് കണ്ടുകൊണ്ടൊന്നും കല്യാണം കഴിക്കുന്ന സ്വഭാവം ഉണ്ടാകരുത്. പിന്നെ ഈ പ്രണയത്തിൻ്റെ ആൾക്കാരുണ്ടല്ലോ, അവർക്കും ഇതിലൊരു സന്ദേശമുണ്ട്. ഈ ഗ്രീഷ്മ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അവൾ പിന്നെ ഷാരോണിനെ കൊന്നതുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടല്ലോ, അതിലും തന്നെ പിന്നെ പണങ്ങാണ്ടായ കാരണം എന്താ? അത് ഒരു വികാരത്തിനാണ് പ്രണയിച്ചു, പിന്നെ മുന്നോട്ട് പോയി. പിന്നെ റിയൽ ലൈഫിൽ അവൾ വേറെ മെച്ചപ്പെട്ട ഒരെണ്ണം കണ്ടു, അപ്പോൾ ഇത് മോശമായിട്ട് തോന്നി.
മെച്ചപ്പെട്ടൊരെണ്ണം കണ്ടു.
ഇതന്നെയാണ് വിഷയം. അപ്പോൾ ഇതിൽ രണ്ടിലും ആ സമാനത ഉണ്ട്. അതായത് ഇത് പിന്നെ ഈ പിന്നെ നേരത്തെ പറഞ്ഞ ആത്മഹത്യ വിഷയം അതുപോലെ ആണെങ്കിൽ, ഞാൻ അങ്ങനെ പറയുള്ളൂ, അതുപോലെ ആണെങ്കിൽ നേരത്തെ എന്ത് ചെയ്തു, ഒരു രൂപത്തിൽ കണ്ടു, പിന്നെയാണ് എന്ത് യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നത്. അപ്പോൾ വിവാഹം ഒരു വൈകാരികമായി എടുത്തു ചാടേണ്ട ഒരു ജലാശയമല്ല, ചിന്തിച്ചുകൊണ്ട് കയറിയിരിക്കേണ്ട പവിത്രമായ സ്ഥലം.
തീർച്ചയായും. യഥാർത്ഥത്തിൽ ഈ വാർത്ത കേൾക്കുന്ന നിറം കുറവുള്ള പെൺകുട്ടികളും അവരുടെ രക്ഷിതാക്കളും ഒക്കെ ഉണ്ട് എന്നത് നമ്മൾ കാണുകയാണ്. എന്താണ് നമുക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്?
അല്ല, നമ്മൾ ഈ വിവാഹ എന്ന് പറയുമ്പോൾ ഇണകളെക്കുറിച്ചുള്ള ഈ സങ്കല്പത്തിലും ഒക്കെയുള്ള മാറ്റങ്ങൾ പോലെ തന്നെയാണ് വിവാഹത്തെക്കുറിച്ചുള്ള ആ ഒരു ചടങ്ങിനെക്കുറിച്ചുള്ള സങ്കല്പത്തിലും വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത്. ഇത് രണ്ടും ഒരുപോലെ പ്രശ്നങ്ങളാണ്, രണ്ടും പരസ്പര ബന്ധിതവും ആണ്. അപ്പം നമ്മൾ ഈ വിഷയത്തിലിപ്പോൾ ഇങ്ങനെയൊന്നും നമുക്കറിയാം, സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള ആത്മഹത്യകളും മരണങ്ങളും നടക്കുന്നുണ്ട്. വിവാഹം കഴിപ്പിക്കപ്പെടുകയില്ല എന്ന് പേടിച്ചിട്ട് എന്താണ് മാതാപിതാക്കൾ ഇനിയും വിഷമിപ്പിക്കാൻ വയ്യാന്ന് കരുതിയിട്ട് മരിക്കുന്ന പെൺകുട്ടികളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ PGക്ക് പഠിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ ഒരു ഈ ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുന്നൊരു സുഹൃത്തും കൂടെ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ ഒന്ന് Kerala കാണാൻ തീരുമാനിച്ചിട്ട് ഒരു യാത്ര ചെയ്തു. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ എത്തി. അപ്പോൾ ആലപ്പുഴ മൂപ്പരൊരു സുഹൃത്തുണ്ട്, അപ്പോൾ വീട്ടിൽ അന്ന് തങ്ങി അവിടെയൊക്കെ കാണാമെന്നുള്ളതിലാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എന്തോ ഒരു ഹർത്താലോ ബന്ധമോ എന്തോ ഉണ്ട്. എന്തായാലും അവിടെ ചെന്നപ്പോൾ ഈ നമ്മുടെ ഈ കക്ഷിയുടെ വീടിൻ്റെ തൊട്ടടുത്ത ഒരു വീട്ടിൽ കല്യാണം നടക്കുകയാണ്. അപ്പോൾ അവിടെ ഈഴവ സമൂഹത്തിൻ്റെ ഒരു കോട്ടയാണ്. അവർക്ക് അത്ഭുതകരമായി തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെ ആ കല്യാണം നടത്തുന്നത് ഈ SNDP തന്നെയാണ്. വെച്ചാൽ ഈഴവ അവിടുത്തെ സംഘമാണ് നടത്തുന്നത്. അതിന് പിരിവൊക്കെ നടക്കുന്നുണ്ട്. ഈ കുടുംബത്തിന് യാതൊരു ചിലവും ഇല്ല. പക്ഷേ അതിൻ്റെ മറുവശം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തു ഭക്ഷണം, എന്തു വസ്ത്രം, എത്ര ആളെ വിളിക്കണം, എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഈ പറയുന്ന സംഘമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഒരു സമൂഹത്തിൻ്റെ കൺട്രോളിലുള്ള, സമൂഹത്തിൻ്റെ ഗൈഡ് ലൈൻസ് അനുസരിച്ചുകൊണ്ട് ഉള്ളൊരു വിവാഹമാണ് അവിടെ നടക്കുന്നത്. ഇവിടെ ഈ പറയുന്ന വ്യക്തിക്ക് പ്രത്യേകമായിട്ട് പടക്കം പൊട്ടിക്കാനോ പ്രത്യേകമായിട്ട് JCB കൊടുത്തിട്ട് മറ്റേ അതിനകത്ത് വധുവിനെയും വരനെയും കൊണ്ടുവരാനെന്നുള്ളൊരിതില്ല. എനിക്ക് അന്നത്തെ ആ ഒരു മാതൃക എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ വിവാഹം നമുക്കറിയാം, രണ്ട് കുടുംബങ്ങൾ ചേരുന്നു, അതുപോലെ തന്നെ പണ്ടൊക്കെ ആ കരക്കാരും ഈ കരക്കാരെന്ന് പറയാം. അപ്പോൾ സമൂഹങ്ങൾ പരസ്പരം ബന്ധപ്പെടുന്നുണ്ട്. ഇതിനെ ബോധപൂർവമാണ് മറ്റെല്ലാ കാര്യങ്ങളിലും വ്യക്തിയെ മഹത്വവൽക്കരിച്ചതുപോലെ ഇതിനകത്തും വ്യക്തിയിലേക്ക് ഈ കാര്യങ്ങൾ പോയി. അതുകൊണ്ട് തന്നെ സാമൂഹികമായ ഗൈഡ് ലൈൻസ് ഒന്നും പാലിക്കപ്പെടേണ്ടതില്ല എന്നൊരു തലത്തിലേക്ക് പോയി. അതൊരു വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അത് തിരിച്ചു പിടിക്കപ്പെടുന്ന ഒരു കാര്യമായിട്ട് ഞാൻ പറയുന്നത്. സമൂഹത്തിന് ചില റോളുകളുണ്ട്, സമൂഹത്തിന് ചില കൃത്യമായിട്ടും വയ്ക്കാവുന്ന ചില സാമൂഹികമായ നിയമങ്ങൾ, ഇതൊക്കെ പാലിക്കപ്പെടാൻ വ്യക്തികൾ തയ്യാറാവുകയാണെങ്കിൽ ചില കാര്യങ്ങളിലെങ്കിലുമൊക്കെ കൃത്യമായൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും കമ്മ്യൂണിറ്റിക്ക്. ഇതിപ്പോൾ നമുക്കറിയാം, ഈ മിക്കവാറും ഈ ദൂരത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ് തോന്നുന്നു. ക്രിസ്ത്യാനികളുടെ അതിനകത്തൊന്നും നമ്മളങ്ങനെ ഇവർ ഒന്നും കണ്ടിട്ടില്ല. എന്തായാലും അതുകൊണ്ട് തന്നെ നമ്മുടെ മഹലിലെ മറ്റ് സംവിധാനങ്ങളൊക്കെ ഈ വിഷയത്തിൽ ഗൗരവപൂർവ്വം ഇടപെടേണ്ട സമയദാനം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വെച്ചാൽ മറ്റൊന്നിപ്പോൾ ഈ സർക്കാരിനെ അല്ലെങ്കിൽ സ്റ്റേറ്റിനെ സംബന്ധിച്ചോളം ഇടപെടാൻ പറ്റുന്ന മേഖലയല്ലേ ഇത്? അത് നേരിട്ട് പറ്റില്ല, കാരണം അതൊരു വ്യക്തിനിഷ്ഠമായ കാര്യമാണ്. അതേസമയം നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടക്കുന്ന, ഇപ്പോൾ ഇവിടെ പറഞ്ഞു, ഇപ്പം ഈ കാസർഗോഡ് നടന്ന വിഷയത്തിൽ അവിടെ സാധാ പടക്കമാണ് നമുക്ക് തോന്നുന്നില്ല, എന്തോ എക്സ്പ്ലോസീവ്സ് ഉപയോഗിച്ചിട്ടുണ്ട്.
കണ്ണൂർ
അവിടെ കൃത്യമായിട്ട് നിയമം ഇടപെടേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ റോഡ് ഷോകൾ, ഇത് വഴി തടഞ്ഞിട്ടും വലിയ വാഹന വ്യൂഹവും, ഇതിനൊക്കെ നിയന്ത്രണം കൊണ്ടുവരാൻ സർക്കാരിന് എന്തായാലും പറ്റും. ഇതോടൊപ്പം ഏറ്റവും വലിയൊരു അപകടം പിടിച്ച കാര്യം, ഇന്ന് വിവാഹങ്ങളുടെ രീതിയെ അതിൻ്റെ ഒരു മൊത്തം അവസ്ഥയെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളത് സോഷ്യൽ സൈക്കായി മാറിയിട്ടുണ്ടത്. ആരൊക്കെയാണ്? ഈവൻറ്റ് മാനേജ്മെൻറ്റ് ടീമുണ്ടാവും അല്ലേ? അവരാണ് സ്റ്റേജ് എങ്ങനെ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത്, സ്റ്റേജ് ഡെക്കറേഷൻ തീരുമാനിക്കുന്നത്, എങ്ങനെ സീറ്റുകൾ അറേഞ്ച് ചെയ്യണം തീരുമാനിക്കുന്നത്. വേറൊരു ഭാഗത്ത് ഫുഡ് ഇത് ചെയ്യുന്ന കാറ്ററിംഗ് യൂണിറ്റ് ഉണ്ടാവും, അവരാണ് ഭക്ഷണം തീരുമാനിക്കുന്നത്. അല്ലാതെ മെനുവിൻ്റെ കാര്യത്തിലൊന്നും പ്രത്യേകമായിട്ട് ഇടപെടില്ല. മാത്രമല്ല അവിടെ എങ്ങനെയാണ് കൊടുത്ത് ഇവിടെ എങ്ങനെയാണ് കൊടുത്തതെന്നൊക്കെ ചോദ്യവും വരും. ഇതുപോലെ തന്നെ ഇപ്പോൾ റെൻ്റൽ ഡ്രസ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ അന്നിടുന്ന ഡ്രസ്സ് പോലും ആരുടെയല്ല, ഈ വിവാഹം കഴിക്കുന്ന കക്ഷിയില്ല. പിറ്റേ ദിവസത്തോളം അവനത് ഊരി കൊടുക്കും. പിന്നെ ഇപ്പോൾ വിവാഹം ഊരി വെക്കുന്നതിൽ എന്ത് താല്പര്യക്കുറവുണ്ടാവുക?
അതെ, കറക്റ്റ്.
അവനെ സംബന്ധിച്ചോളം എന്ത് ചെയ്യുന്നില്ല മാനസികമായി. ഇപ്പം എനിക്കൊക്കെ അറിയാം, ഞാൻ എൻ്റെ വിവാഹ വസ്ത്രം ഒരു 10-15 കൊല്ലം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മഴക്കാലത്ത് എന്ത് ചെയ്തു, ചെറിയൊരു ഇത് പറ്റിയാ പോയത്. അപ്പോൾ അതിനോട് നമുക്കുള്ളൊരു ആത്മബന്ധമുണ്ടല്ലോ, ഒരു വല്ലാത്തൊരു ഇത്, ആ വൈകാരിക ബന്ധം ഈ വിഷയത്തിൽ പലപ്പോഴും ഉണ്ടാവില്ല. റെൻ്റ് കാറിൽ നിന്ന് അന്നേ ദിവസം എന്ത് ചെയ്യും, ഇവന് ഒരു BMW വല്ല 10-ഓ 25,000 കൊടുത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫലത്തിൽ എന്താ വെച്ചാൽ ദൂരത്തിലേക്ക് കൊണ്ടുപോകുന്ന, പിന്നെ അതിൻ്റെ കൂടെ ഉണ്ടാകാവുന്ന മ്യൂസിക് നൈറ്റ് ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു മനുഷ്യന് വഹിക്കാൻ കഴിയാത്ത അത്രയും വലിയ ഒരു ചെലവിലേക്ക് ഇത് പോവുകയാണ്. അപ്പോൾ അവിടെ അത്തരത്തിലുള്ള ബാഹ്യമായ, ഞാൻ നേരത്തെ പറഞ്ഞ സാമൂഹികമായ ചില നിയന്ത്രണങ്ങൾ ഉണ്ടാവുകയും ബാഹ്യ ഇടപെടലുകൾ കുറയുകയും ചെയ്താൽ തന്നെ മാതാപിതാക്കളുടെയൊക്കെ ഒരുപാട് ബാധ്യതകൾ കുറയും. ഇനി മറ്റൊരു വിഷയം ഈ പറഞ്ഞ പോലെ ഈ കബളിപ്പിക്കലാണ്. കബളിപ്പിക്കൽ എന്തായാലും ഒഴിവാക്കണം. ഒപ്പം തന്നെ മാതാപിതാക്കൾ എന്തായാലും കുട്ടികളെ കുറച്ചുകൂടെ ബോൾഡായിട്ട് ഡിസിഷൻസ് എടുക്കാനുള്ള ഒരു തലം ഉണ്ടാകണം, ഒരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും നടക്കണം. ഇതൊരു ചെറിയ പ്രയാസം വരുമ്പോഴേക്ക് ഈ രീതിയിലുള്ള ഒരു ഇതിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഒരു സർവൈവൽ എന്നുള്ളത് ഇന്ന് അത്ര വലിയ വിഷയമല്ല. മാത്രമല്ല അങ്ങനത്തെ ഒരുപാട് സ്റ്റോറീസ് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ സംബന്ധിച്ചോളം പിന്നെ ഇപ്പോൾ ഈ പ്രീ മാരിറ്റൽ കോഴ്സുകൾ, പോസ്റ്റ് മാരിറ്റൽ ഇതൊക്കെ അത്യാവശ്യമായി വരികയാണ്. കാരണം ഈ സങ്കല്പങ്ങൾ ഒരുപാട് ഈ വിവൃതമായിട്ടുണ്ട്, പലപ്പോഴും വികൃതമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ കൃത്യമായൊരു ആശയത്തിലേക്ക് വരാൻ ഇത് വേണ്ടതുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ പുട്ടുകച്ചവടം നടക്കുന്നുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രതി ആരാണ്? പ്രതി പ്രായമാണ്, പ്രതി വിദ്യാഭ്യാസമാണ്, പ്രതി വിവാഹം തന്നെയാണ് എന്നൊക്കെ രൂപത്തിൽ. അതിപ്പോൾ ഈ പെൺകുട്ടിക്ക് പഠിത്തം തീരുന്നതിന് മുമ്പ് എന്ത് ചെയ്തു, വിവാഹം നടന്നു, അല്ലെങ്കിൽ മെച്യൂരിറ്റി ആയിരുന്നില്ല. വിവാഹം തന്നെ യഥാർത്ഥത്തിൽ ഇന്നത്തൊരു ഈ പാരമ്പര്യ വിവാഹം തന്നെ അത്ര ശരിയല്ലാത്തൊരു സാധനമാണ്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളും ഇതിനകത്തുകൂടെ വിൽക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്, നോക്കുന്നുണ്ട്.
ശ്രമിക്കും.
അപ്പം നമ്മൾ അതെന്താ വെച്ചാൽ വിവാഹം എന്ന് പറയുന്നത് വളരെ വ്യക്തമാണൊരു പരിഹാരമാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം ആ വ്യക്തിയുടെ പല പ്രയാസങ്ങൾക്കുമുള്ള പരിഹാരമാണ്. കുടുംബം എന്ന് പറയുന്നത് വലിയൊരു പരിഹാരമാണ്. അത് സമൂഹത്തിൻ്റെ ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലെങ്കിലുമുള്ള ഒരു കെട്ടുറപ്പിനെ നിലനിർത്തുന്നത് കുടുംബ ബന്ധങ്ങളാണ്. അപ്പോൾ രണ്ട് പേര് തമ്മിൽ, രണ്ട് കുടുംബങ്ങൾ തമ്മിലൊക്കെ യോജിക്കുക എന്ന് പറയുമ്പോൾ പരസ്പരമുള്ള ബാധ്യതകളുണ്ടാവും.
അറിഞ്ഞോ അറിയാതെയോ ചില കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥയുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഇതെല്ലാം മാറ്റിമറിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു വിവാഹത്തിലോ ഏതെങ്കിലും ഒരു വൈവാഹിക ബന്ധത്തിലോ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ പർവ്വതീകരിച്ച് ഈ പറയുന്ന ലിബറൽ കച്ചവടത്തിൻ്റെ ഇടയിൽ കൂടി നടക്കുന്നതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് പെൺകുട്ടികൾ വിശ്വസിക്കേണ്ടതില്ല. കാരണം നമുക്കറിയാം, ഇതൊക്കെ കേൾക്കുമ്പോൾ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ ഉണ്ടാകാവുന്നൊരു മാനസികാവസ്ഥ എന്താണ്? ഇത് വലിയൊരു അപകടം പിടിച്ച പണിയാണ്, കഴിയുമെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ കുറച്ചുകൂടെ കാലം കഴിഞ്ഞിട്ട് മതി. അപ്പോൾ അത് നീട്ടിവെക്കാനുള്ള പ്രവണതയ്ക്ക് ഇതിനകത്തുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഒരു വശം കൂടെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഇതിലേ ഒരു കാര്യം കൂടി, പിന്നെ ഇപ്പം ഈ വിവാഹത്തിൻ്റെ ഈ കാര്യങ്ങളിൽ ഇപ്പം അത്രയും അതിരുവിട്ട് പോകണല്ലോ. ഇത് അതിശക്തമായിട്ട് സമൂഹം ഇനി ഇത് പറയാനും ഇതിനെതിരെ ബോധവൽക്കരിക്കാനും ശ്രമിച്ചിട്ടില്ലെങ്കിൽ വരാൻ പോണത് എന്താ അറിയോ? ഇനി ഇസ്ലാം പറഞ്ഞതുപോലെ, ഇപ്പം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത്, ആ പറഞ്ഞതുപോലുള്ള ഒരു നിക്കാഹും ആ നിലക്കുള്ളൊരു വലിമത്തും കാര്യങ്ങളൊക്കെ ഒന്ന് അടക്കത്തോടും ഒതുക്കത്തോടും ഒരാൾ ചെയ്താൽ അവൻ മഹാപാപിയാകാൻ പോവാണ്. അവൻ കുഴപ്പക്കാരനാകാൻ പോവാണ്, അവൻ അനുഷ്ഠാന തീവ്രവാദിയാകാൻ പോവാണ്, അവൻ ഈ കാലത്തിന് ചേരാൻ പറ്റാത്തവനാകാൻ പോവാണ്, അവന് കുറച്ച് ഏറെയാണ് മതം. ഇപ്പം അവിടെ നിൽക്കുന്ന സംഗതി. അതുകൊണ്ട് അടിയന്തിരമായിട്ട് എന്ത് ചെയ്യണം, ഈ വിഷയത്തിൽ സമൂഹവും സമുദായവും നാട്ടുകാരൊക്കെ ഇറങ്ങി ഇടപെട്ടിട്ടില്ലെങ്കിൽ ഇനിയൊരു മിനിമം കല്യാണം നടക്കണമെങ്കിൽ അവിടെ ഒരു DJ പാർട്ടിയും അതുപോലെ തന്നെ ഇപ്പുറത്ത് പോലീസും ഒരു കുറച്ച് തൃശ്ശൂർ പൂരത്തിന് വാങ്ങിക്കൊടുന്ന കുറച്ച് പടക്കവും ഇല്ലാതെ നടത്തിയാൽ ആകെ പ്രശ്നമാവും എന്നുള്ളിടത്തേക്കാണ് പോണത്.
പുറത്ത് പോലീസും.